ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇക്കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു വീട്ടിലെ കിണറ്റിലേക്ക് ഒരു കൊച്ച് അണ്ണാൻ കുഞ്ഞ് വീഴുകയുണ്ടായി. അണ്ണാൻ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് ആ വീട്ടിലുണ്ടായിരുന്ന 3 പേർ കിണറ്റിലേക്ക് ഇറങ്ങി. 2 പേർ വെള്ളത്തിൽ തന്നെ, കിണർ വെള്ളത്തിൽ തന്നെ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് മരണപ്പെടുകയും ചെയ്തു. പലപ്പോഴും പത്രത്തിൽ കിണറിലെ ടോക്സിക് ആയിട്ടുള്ള വായു ശ്വസിച്ച് ബോധം കെട്ട് വീണു, ആശുപത്രിയിൽ എത്തുന്ന മുമ്പ് മരണപ്പെട്ടു, കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ അവിടുത്തെ അശുദ്ധവായു ശ്വസിച്ച് മരണമടഞ്ഞു, ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പലർക്കും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായാൽ പോലും വീണ്ടും വീണ്ടും ഈ അപകടങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആഴമേറിയ കിണറിൽ പലപ്പോഴും അതിൻ്റെ ഉള്ളിൽ വിഷവാതകങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. പലപ്പോഴും കിണറിനകത്തേക്ക് വീഴുന്ന ഇലകൾ, കിണറിനകത്ത് വീഴുന്ന കരിഞ്ഞ തണ്ടുകൾ, അതുപോലെ ചെടിയുടെ അവശിഷ്ടങ്ങൾ, കിണറിനകത്തുള്ള പായലുകൾ എന്നിവയെല്ലാം തന്നെ അഴുകാറുണ്ട്. അഴുകി പൊടിഞ്ഞ് വെള്ളത്തിലേക്ക് ചേരുന്നു. ഇവ അഴുകുമ്പോൾ പുറത്തേക്ക് വരുന്ന മീത്തൈനും കാർബൺ മോണോക്സൈഡ് എന്നീ 2 വാതകങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ കാർബൺ മോണോക്സൈഡ് ആ ഭാഗത്തുള്ള ഓക്സിജനുമായിട്ട് ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആ ഭാഗത്ത് നിൽക്കുന്നു. ഇങ്ങനെയാണ് സാധാരണ കിണറിൻ്റെ അടിത്തട്ടിൽ മീഥെയ്നും കാർബൺ ഡൈ ഓക്സൈഡും കാണുന്നത്. ഈ രണ്ട് വാതകങ്ങളും വിഷകരമല്ല. ഇവയ്ക്ക് നമ്മുടെ ഓക്സിജനേക്കാൾ ഡെൻസിറ്റി കൂടുതലാണ്, സാന്ദ്രത അതായത് ഭാരം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കിണറിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിൽ ഈ അഴുകിയ വസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡും മീഥെയ്നും തങ്ങി നിൽക്കുന്നു. ഓക്സിജൻ മുകളിലേക്ക് ഉയർന്നുയർന്നു പോവുകയും ചെയ്യുന്നു. അവിടെ കൂടുതലായിട്ട് അഴുകുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡിനൊപ്പം കാർബൺ മോണോക്സൈഡും ആ ഏരിയയിൽ കാണും. കാർബൺ മോണോക്സൈഡ് എന്ന വാതകം കാർബൺ ഡയോക്സൈഡ് പോലെയല്ല, ഇവ വളരെ ടോക്സിക്കാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ആൾക്കാരെ കൊല്ലുന്ന വിഷവാതകം. നമ്മൾ കിണറിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ഓക്സിജൻ ഉള്ള ഒരു ലെവൽ കഴിഞ്ഞ് താഴേക്ക് എത്തുന്നത് നമ്മൾ അറിയാറില്ല. കാരണം കാർബൺ മോണോക്സൈഡ് എന്ന വാതകത്തിന് മണമോ പ്രത്യേകിച്ച് ഒരു വ്യത്യാസവുമില്ല. കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുമ്പോൾ ആദ്യം എന്താണ് സംഭവിക്കുക? നമുക്ക് ആ നോർമലായിട്ടുള്ള നമ്മുടെ ബോധം കുറയുന്നു. നമ്മൾ ക്രമേണ അബോധാവസ്ഥയിൽ കിണറിൻ്റെ അകത്തേക്ക് വീഴുന്നു. കിണറിൻ്റെ അടിയിലേക്ക് നമ്മൾ വീഴുമ്പോൾ സംഭവിക്കുന്നത് എന്താ? അവിടെ ഓക്സിജൻ്റെ സാന്നിധ്യമില്ല. കാരണം അവിടെയുള്ള ഓക്സിജൻ പൂർണ്ണമായും വലിച്ചെടുത്താണ് ഈ കാർബൺ മോണോക്സൈഡ് കാർബൺ ഡയോക്സൈഡായിട്ട് താഴെ നിൽക്കുന്നത്. ഇങ്ങനെ കാർബൺ ഡയോക്സൈഡും മീഥേനും വിഷമല്ലെങ്കിൽ പോലും ഇവയുടെ സാന്നിധ്യത്തിൽ ഓക്സിജൻ ഇല്ലാതെ ക്രമേണ നമ്മൾ താഴെ കിടന്ന് മരണപ്പെടുന്നു. അധിക സമയം വേണ്ട, ഏകദേശം 15 മുതൽ 30 സെക്കൻഡ് വരെ നമുക്ക് ഓക്സിജൻ കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ കിടന്നാൽ തന്നെ നമ്മുടെ ബോധം നശിക്കുകയും തലച്ചോറിലെ കോശങ്ങൾ നശിച്ചു തുടങ്ങുകയും ചെയ്യുന്നു.
ഇങ്ങനെയാണ് സാധാരണ കിണറിനകത്ത് വീണിട്ട് നമ്മൾ അപകടം സംഭവിക്കുകയും മരണപ്പെടുകയും ചെയ്യുന്നത്. ഞാൻ ഈ ഇൻഫർമേഷൻ വിശദീകരിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, ഇനിയെങ്കിലും ഒരാൾ പോലും എന്തുകൊണ്ടാണ് ഈ അപകടകരമായ വാതകങ്ങൾ കിണറിനകത്ത് വരുന്നത് എന്ന് ആരും അറിയാതിരിക്കരുത്. കാരണം ഇത്തരത്തിലൊരു അറിവ് കിണറുള്ള എല്ലാ വീട്ടിലുള്ള ആൾക്കാർക്കും ഉണ്ടെങ്കിൽ ഒരിക്കലും അവർ ധൈര്യം സംഭരിച്ച്, അതായത് ഒന്നും സംഭവിക്കില്ല എന്നുള്ള അമിതമായിട്ടുള്ള വിശ്വാസത്തിൽ കിണറിനകത്തേക്ക് ഇറങ്ങുകയില്ല. ഇനിയെങ്കിലും ഒരു മരണം പോലും നമ്മുടെ നാട്ടിൽ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകാതിരിക്കണം. നമ്മൾ കിണറിനകത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ നമുക്ക് ഓക്സിജൻ്റെ സാന്നിധ്യമുണ്ടോ, ഇല്ലെങ്കിൽ ഏത് ലെവൽ വരെ ഓക്സിജൻ ഉണ്ട് എന്ന് നമ്മൾ കൃത്യമായി ചിട്ടപ്പെടുത്തിയിട്ട് മാത്രമേ അതിനകത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അതിനുവേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, ഏത് ലെവൽ വരെ ഓക്സിജൻ ഉണ്ട് എന്നറിയണം. അതിന് ചെയ്യേണ്ട ഏറ്റവും നല്ല വഴി, ഒരു മെഴുകുതിരി നമ്മൾ ഒരു മഗ്ഗിനകത്ത് ഒരു മെഴുകുതിരി കത്തിച്ച് വച്ചിട്ട് അത് മഗ് ഒരു കയറ് കെട്ടി താഴേക്ക് ഇറക്കുക. അല്ലെങ്കിൽ വെള്ളം നമ്മൾ കോരിയെടുക്കുന്ന ബക്കറ്റിനകത്ത് ഒരു മെഴുകുതിരി കത്തിച്ച് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം താഴേക്ക് ഇറക്കുക. ഏത് ലെവൽ ആകുമ്പോഴത്തേക്കും മെഴുകുതിരി കെടുന്നു എന്ന് നോക്കുക. മെഴുകുതിരി കെടുന്ന ലെവലിൻ്റെ താഴേക്ക് ഓക്സിജൻ്റെ സാന്നിധ്യം ഒട്ടുമില്ല എന്ന് നമുക്ക് ഉറപ്പാക്കാം. കാരണം മെഴുകുതിരി കത്തണമെങ്കിൽ ഓക്സിജൻ ആവശ്യമാണ്. ഇനി നമുക്ക് കിണറിൻ്റെ ഏറ്റവും അവസാനത്തെ രണ്ട് ലെയറിൻ്റെ ഭാഗത്ത് ഓക്സിജൻ ഇല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങും? ഒരുപക്ഷെ ഇതുപോലെ അപകടത്തിൽപ്പെട്ട ആരെങ്കിലുമായിരിക്കാം അടിയിൽ കിടക്കുന്നത്. ഇങ്ങനെ ഒരു എമർജൻസി ഘട്ടത്തിൽ അകത്തേക്ക് ഇറങ്ങണമെങ്കിൽ എന്താണ് ചെയ്യുക? ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കിണറിനടിയിലേക്ക് നമ്മൾ ഓക്സിജൻ്റെ ഒരു സപ്ലൈ എത്തിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും കിണറിനകത്തേക്ക് കാറ്റിൻ്റെ സാന്നിധ്യമൊന്നും വരാൻ ഇടയില്ലാത്തത് കൊണ്ട് കിണർ എപ്പോഴും അടിയിലുള്ള വായു അവിടെ തന്നെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവിടെ ഒരു എയർ കറണ്ട് ഉണ്ടാക്കുക, അതായത് വായു സഞ്ചാരം ക്രിയേറ്റ് ചെയ്യുക. ഏറ്റവും സിമ്പിളായി നമുക്കതിന് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നമ്മുടെ മുറ്റത്തോ തൊടിയിലോ ഉള്ള ഒരു മരച്ചില്ല ഒടിച്ച് നമ്മൾ കയറിൽ കെട്ടി കിണറിൻ്റെ താഴത്തേക്ക് ഇറക്കുക. കിണറിൻ്റെ ഏറ്റവും താഴത്തേക്ക് ഇറക്കി രണ്ട് തവണ മുകളിലേക്ക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടേക്ക് ഒരു വായു പ്രവാഹം ഉണ്ടാകുകയും മുകളിൽ നിന്ന് താഴേക്ക് വായുവിൻ്റെ ഒരു പ്രവാഹം ഉണ്ടാകുകയും ഓക്സിജൻ്റെ സാന്നിധ്യം താഴെ എത്തുകയും കാർബൺ ഡൈ ഓക്സൈഡ് കുറയുകയും ചെയ്യും. ഇതല്ല എങ്കിൽ വേറൊരു എഫക്റ്റീവായിട്ടുള്ള മെത്തേഡുണ്ട്. നിങ്ങൾക്ക് ഒരു മുറം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ വീടുകളിലെല്ലാം നെല്ലോ ഗോതമ്പോ എല്ലാത്തിൽ നിന്നും തവിട് പറക്കി കളയുന്നതിനെല്ലാം ഉപയോഗിക്കുന്ന വീതിയുള്ള സ്ക്വയറിലുള്ള വസ്തുവാണ്. ഇത് പ്ലാസ്റ്റിക്കിലുമുണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ഈറ്റയിലും ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള മുറമെടുത്ത് അതിൻ്റെ നാല് വശവും കെട്ടി നമ്മൾ അതിനകത്തേക്ക് ഇറക്കുക. ഈ നമ്മൾ മുകളിലേക്ക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക, നമ്മൾ മരച്ചില്ല ചെയ്തതുപോലെ തന്നെ. ഇങ്ങനെ ചെയ്താലും കിണറിനകത്തേക്ക് എയർ സർക്കുലേഷൻ വരാം. ഇല്ലെങ്കിലോ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഒരു ഈറ്റയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിലോ ഉള്ള വലിയ ഒരു വട്ടിയെന്നോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡബ്ബയോ നമ്മൾ കെട്ടി ഇഗെയിൻ ഇതുപോലെ തന്നെ താഴേക്ക് മുകളിലേക്കും ഉയർത്തുക. ഇത് എയറിൻ്റെ ഒരു വോളിയം താഴത്തേക്ക് എത്തിക്കുകയും താരതമ്യേന നമുക്ക് ഇറങ്ങുന്നതിന് സേഫാക്കുകയും ചെയ്യും. എപ്പോഴും കിണറിനകത്തേക്ക് ഇറങ്ങുമ്പോൾ മുകളിൽ രണ്ടോ മൂന്നോ പേരുടെ സാന്നിധ്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. രണ്ടാമത്തത്, നിങ്ങൾ അത്യാവശ്യം കട്ടിയുള്ള ഒരു വടമോ അല്ലെങ്കിൽ ഉറച്ച ഒരു കയറോ നിങ്ങളുടെ അരയിൽ ചുറ്റിക്കെട്ടിയതിന് ശേഷം മാത്രമേ കിണറിലേക്ക് ഇറങ്ങാവുള്ളൂ. ഈ ചുറ്റിക്കെട്ടിയ കയറിൻ്റെ അറ്റം മുകളിലുള്ളവരെ സുരക്ഷിതമായി ഏൽപ്പിച്ചിരിക്കുകയും വേണം. കാരണം ഇൻ കേസ് നിങ്ങൾക്ക് കിണറിൻ്റെ അടിയിലേക്ക് ഇറങ്ങുമ്പോൾ തലകറക്കമോ ബോധക്ഷയമോ വരുന്നുവെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുകളിലുള്ളവർക്ക് ഉടൻ തന്നെ വലിച്ച് മുകളിലേക്ക് കയറ്റണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു കയറിൻ്റെ ഒരു സുരക്ഷിതത്വം ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒരു സാന്നിധ്യം ഇല്ല എങ്കിൽ യാതൊരു കാരണവശാലും ഓവർ കോൺഫിഡൻസ്, അമിത ധൈര്യം കൊണ്ട് നിങ്ങൾ കിണറിനകത്തേക്ക് ഇറങ്ങരുത്. കാരണം ഇത്തരത്തിലുള്ള അപകടം നമുക്ക് കാണാൻ പോലും സാധിക്കുകയില്ല, തിരിച്ചറിയത്തുമില്ല, മരണത്തിലേക്കായിരിക്കും നമുക്കിത് കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഇനി ഇത്തരത്തിൽ ആഴമുള്ള കിണറുകളിൽ ഇത്തരത്തിലുള്ള സാന്നിധ്യം വരാതെ എങ്ങനെ കിണറിനെ സംരക്ഷിക്കാമെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായും എന്താണ്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കിണറിനകത്തേക്ക് വീഴുന്ന ഇലകളും കിണറിനകത്തേക്ക് വീഴുന്ന മരച്ചില്ലകളും മറ്റും അഴുകിയിട്ടാണ് അവിടെ ഇത്തരത്തിലുള്ള വാതകങ്ങൾ ഉണ്ടാകുന്നത്. അതിനാൽ കിണറിൻ്റെ മുകൾ വശം നന്നായിട്ട് വലയിട്ട് സംരക്ഷിക്കുക. കിണറിനകത്തേക്ക് ചെടികളോ മറ്റു വസ്തുക്കളോ ഇലകളോ വീഴാതെ അവയെ സംരക്ഷിച്ചാൽ നമുക്കൊരു പരിധിവരെ ഇത്തരത്തിലുള്ള വാതകങ്ങൾ അടിയിൽ ഫോം ചെയ്യുന്നത് ഒഴിവാക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. കാരണം ഒരു വർഷത്തിൽ ഏകദേശം 20ഓ 30ഓ പേർ കേരളത്തിൽ കിണറിലേക്ക് ഇറങ്ങി അപകടങ്ങളിൽപ്പെട്ട് മരണമടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അറിവിലേക്കായി, കാരണം പ്രവാസ ലോകത്തുള്ള ആൾക്കാർക്ക് പോലും വീടുകളിൽ കിണറും ഇത്തരത്തിലുള്ള സംഭവങ്ങളും ഉള്ളതായിട്ട് അറിയാം. അതുകൊണ്ട് എല്ലാവരുടെയും അറിവിലേക്കായി നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം ഇത്തരത്തിൽ അപകടം ആർക്ക് സംഭവിക്കാതിരിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.